റോജായൻ, കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ 1 എന്നാണ് പറയുന്നത്. പക്ഷേ അത് വിശ്വസിക്കാത്തത് കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും മാത്രമാണെന്നാണ് തോന്നുന്നത്. കാരണം അവരെല്ലാം ചികിത്സയ്ക്ക് വിദേശത്ത് പോകുന്നു. സാധാരണക്കാർ ചികിത്സിക്കാൻ ചെല്ലുന്നിടത്ത് ശസ്ത്രക്രിയാ ഉപകരണമില്ല, ശസ്ത്രക്രിയ വൈകുന്നു, മരുന്നില്ല, ഇതാണ് അവസ്ഥ. എന്നിട്ടും ബഡായി പറച്ചിലിന് മാത്രം ഒരു കുറവുമില്ല. ഇതിലെന്തെങ്കിലും ഒരു മാറ്റം ഏതെങ്കിലും കാലത്തുണ്ടാവും?
കേരളത്തിൽ 9 വർഷമായിട്ടുള്ള ഏറ്റവും വലിയ പ്രചരണം എന്ന് പറയുന്നത് കേരളം ആരോഗ്യരംഗത്ത് നമ്പർ 1 നമ്പർ 1. കേരളത്തിൽ ആദ്യമായിട്ടല്ല കേരളം നമ്പർ 1 ആണ്. കേരളം കഴിഞ്ഞ സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതൽ കേരളത്തിലെ ആരോഗ്യ നില നമ്പർ 1 തന്നെയാണ്. അതിന് കാരണമുണ്ട്. കേരളത്തിൽ സാമൂഹ്യ സാമുദായിക സംഘടനകളുടെ ഹോസ്പിറ്റൽ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമുദായങ്ങളുടെ ആ ഹോസ്പിറ്റലുകൾ ധാരാളമുണ്ട്. പിന്നീട് മറ്റ് സമുദായങ്ങളുടെ ആശുപത്രികൾ കേരളത്തിൽ പണ്ട് മുതലേ മിഷൻ ആശുപത്രികൾ കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ സർക്കാർ ആശുപത്രികളുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല, ക്രമാനുഗതമായ കഴിഞ്ഞ 50-60 വർഷത്തെ സംസ്ഥാനത്തെ എല്ലാ മാറി മാറി വന്ന എല്ലാ സർക്കാരുകളും ആരോഗ്യരംഗത്ത് ശ്രദ്ധിച്ചതിൻ്റെ ഫലമായിട്ടാണ് കേരളം നമ്പർ 1 ആയത്. അതായത് ഇവിടെ ഈ വീണ ജോർജും പിണറായി വിജയനും പറയുന്നത് മാത്രമല്ല, ഇത് വർഷങ്ങളായി നമ്മൾ നേടിയെടുത്ത ആരോഗ്യ സൂചിക രംഗത്തെ നേട്ടങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിനെ വെറുതെ പെയിൻ്റ് അടിച്ചും PR work നടത്തിയും പറയുന്നതല്ല വാസ്തവം. അപ്പോൾ അതാണ് ഒരു യാഥാർത്ഥ്യം. രണ്ടാമത്തെ ഒരു കാര്യം, കേരളം നമ്പർ 1 ആണെന്ന് ഈ മന്ത്രിമാരെല്ലാം പരസ്യം കൊടുക്കുകയും പെരപ്പുറത്ത് കയറിയുന്ന ഡയലോഗ് അടിക്കുകയും ചെയ്യുമ്പോൾ ഈ കേരളത്തിലെ ഇന്നുള്ള 20 മന്ത്രിമാരിൽ എന്തെങ്കിലും തരത്തിലുള്ള ചികിത്സ നടത്തുന്നവരെല്ലാവരും തന്നെ സ്വകാര്യ ആശുപത്രികളാവുക. നമ്മുടെ മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയാണ്, മുഖ്യമന്ത്രിയും ഭാര്യയും അമേരിക്കയിൽ പോയാണ് ചികിത്സയൊക്കെ നടത്തുന്നത്, ഇല്ലേ? ഈ ഇവിടെ ഒരു ചെറിയ അസുഖം, പല്ലിന് വേദന വന്നു കഴിഞ്ഞാൽ നേരെ പോകുന്നത് ഇവിടെ സ്വകാര്യ ആശുപത്രികളിലേക്കാണ് പോയി ചികിത്സ നടത്തുന്നത്. അങ്ങനെ ഇവിടെ അവരുടെ ബില്ലുകൾ നോക്കിയാൽ മാത്രം അവർ ഏതൊക്കെ മന്ത്രിമാർ ഏതൊക്കെ ആശുപത്രി കിടന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ സംസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രികൾ മാത്രമല്ല, സംസ്ഥാനത്തെ പിന്നെ മെഡിക്കൽ കോളേജുകളൊക്കെ തന്നെ മികവിൻ്റെ കേന്ദ്രങ്ങളാണെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഈ കേരളത്തിലെ മന്ത്രിമാർക്ക് അസുഖം വരുമ്പോൾ, മന്ത്രിമാരായതുകൊണ്ട് അസുഖം വരരുന്നില്ല, അവർക്ക് എന്തുകൊണ്ടാണ് നിങ്ങളാരും മെഡിക്കൽ കോളേജിൽ പോകാത്തതെന്നൊരു ചോദ്യം ആരും ചോദിക്കാൻ തയ്യാറാവുന്നില്ല. അല്ലെങ്കിൽ അവരാരും അതിന് മാതൃക പോലും കാണിക്കുന്നില്ല. ഉദാഹരണത്തിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിങ്, അദ്ദേഹം 3 തവണ പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പേയും ധനകാര്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഹൃദയ ശസ്ത്രക്രിയ 3 വട്ടം പല സ്റ്റേജുകളിലായിട്ട് നടത്തി. ഈ 3 വട്ടവും അദ്ദേഹം നമ്മുടെ രാജ്യത്തെ സർക്കാർ ആശുപത്രിയിലാണ്, അതായത് ബോംബെയിലും All India Institute of Medical സയൻസിലുമായിട്ടാണ് അദ്ദേഹം നടത്തുന്നത്. അതിന് അദ്ദേഹം പറഞ്ഞൊരു ന്യായമുണ്ട്, ഞാൻ എൻ്റെ രാജ്യത്തെ ഡോക്ടർമാരെ വിശ്വാസമില്ല, ഞാൻ തന്നെ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ എനിക്ക് വിശ്വാസമില്ല എന്ന് വന്നു കഴിഞ്ഞാൽ ഞാൻ വിദേശത്ത് പോയി ചെയ്തതിനകത്ത്, കാരണം എൻ്റെ രാജ്യത്തെ ഡോക്ടർമാരെക്കുറിച്ചുള്ള അവമതിപ്പുണ്ടാക്കുന്ന കാര്യമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് പോയി അമേരിക്കയിലോ ഇഷ്ടമുള്ള രാജ്യത്ത് പോയി ചികിത്സ നടത്തുക. പക്ഷേ അതല്ലല്ലോ, അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ രാജ്യത്തെ ഡോക്ടർമാരെക്കുറിച്ച് വിശ്വാസമില്ലായ്മ പൊതുജനങ്ങൾക്ക് തോന്നും, അതുകൊണ്ടാണ്. അപ്പോൾ അതേപോലെ തന്നെയായിരുന്നു സുഷമാ സ്വരാജ്. അവർക്ക് കിഡ്നി ട്രാൻസ്പ്ലാന്റ് നടന്നപ്പോൾ All India Institute of Medical സയൻസിലാണ് നടന്നത്.
അരുൺ ജെയ്റ്റ്ലി ക്യാൻസർ ബാധിതനായി കിടക്കുമ്പോഴും അദ്ദേഹം All India Institute of Medical സയൻസിൽ ആണ് ചികിത്സ തേടി. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള മാതൃകകൾ നമ്മുടെ രാജ്യത്ത് നിൽക്കുമ്പോഴാണ് കേരളം നമ്പർ 1 ആണെന്ന് ഈ മന്ത്രിമാരെല്ലാം പുറപ്പുറത്ത് നിന്ന് ഘോഷിക്കുകയും അവരാരും തന്നെ ഇവിടുത്തെ സ്വകാര്യ ആശുപത്രികളിലാണ് ഇവരെല്ലാം ചികിത്സ തേടി. ഇന്ന് തന്നെ നമ്മുടെ മുമ്പിൽ ഈ കാലഘട്ടങ്ങളിൽ മന്ത്രിമാർ വാങ്ങിച്ച 10 ലക്ഷം 15 ലക്ഷം രൂപയുടെയൊക്കെ കണക്കുകൾ വന്നിട്ടുണ്ട്. എല്ലാ മന്ത്രിമാരും പോയി ചികിത്സ തേടിയിട്ടുണ്ട്. ചികിത്സിക്കാത്തവരാരും ഒന്നോ രണ്ടോ പേര്
മന്ത്രി, മന്ത്രിയുടെ ഭാര്യ, മകൻ, ഇവരെല്ലാം
എല്ലാവരും പല്ലെടുക്കാൻ വരെ പോകുന്നത് സ്വകാര്യ ആശുപത്രികളിലാണ് ഇവർ പോകുന്നത്. എന്നിട്ടാണ് പറയുന്നത് കേരളം നമ്പർ 1 ആണ്, നമ്പർ 1 ആണ്. ഇതെങ്ങനെ ആരാണ് വിശ്വസിക്കുന്നത്? ഏതെങ്കിലും ഒരു അസുഖം വന്ന് എത്ര ഈ കഴിഞ്ഞ 9 വർഷം അന്നേരം മുതലാണല്ലോ ഈ നമ്പർ 1 ഈ പാട്ട് BGM ഇട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് എത്ര മന്ത്രിമാർ സർക്കാർ ആശുപത്രിയിൽ പോയി ചികിത്സ തേടിയെന്ന് നമ്മുടെ മുമ്പിൽ ഇരിക്കുകയാണ്. ശിവൻകുട്ടിയും ശിവൻകുട്ടിയുടെ ഭാര്യയും പിന്നെ മന്ത്രി MB രാജേഷും ഭാര്യയും, ഈ അങ്ങനെ ഓരോ മന്ത്രിമാരും അവർ പിന്നെ R ബിന്ദുവും ബിന്ദുവിൻ്റെ മകനും ചികിത്സ തേടിയത്. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ കണക്കുകൾ നമ്മുടെ മുമ്പിലിരിക്കുകയാണ്. എന്നിട്ടാണ് ഈ വർത്തമാനം പറഞ്ഞ് ആൾക്കാരെ പറഞ്ഞ് പറ്റിക്കുന്നത്. നിങ്ങൾ പാവപ്പെട്ടവനാണ് ആശുപത്രി പോകുന്നത്, അവിടെ ചികിത്സയ്ക്ക് മരുന്നില്ല, ഉപകരണങ്ങളില്ല, ഒന്നുമില്ല. അപ്പോൾ എന്നിട്ടും ഈ സ്ഥിരം പല്ലവി പാടുകയാണ്, ഞാൻ കേരളം നമ്പർ 1 നമ്പർ 1 എന്ന്. നമ്പർ 1 ആണെങ്കിൽ നിങ്ങളാണ് മാതൃക കാണിക്കുന്നത്. ഞങ്ങൾ സർക്കാർ ആശുപത്രിയിൽ നിന്നാണ് ചികിത്സ തേടുന്നത് എന്ന് പറയാനുള്ള ധൈര്യം കാണിക്കണം. നിങ്ങൾ മന്ത്രിമാരെന്നുള്ളതിൽ നിങ്ങൾക്ക് മെച്ചപ്പെട്ട ചികിത്സ അവിടെ കിട്ടും, കിട്ടത്തില്ലെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ അവിടെ പോകാൻ തയ്യാറാവുന്നില്ല. കാരണം നിങ്ങൾക്ക് ഇതിനകത്ത് വിശ്വാസമില്ല. നിങ്ങൾക്ക് കേരളത്തിലെ സർക്കാർ ഡോക്ടർമാരിലും സർക്കാർ ആശുപത്രികളുടെ പരിമിതികളിലും സൗകര്യങ്ങളിലും നിങ്ങൾക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഈ വർഷാവർഷം പൊതുഖജനാവിലെ പണമെടുത്ത് ഇവിടെ പോകുന്നത്. നമ്മൾ മുമ്പേ കണ്ടതാണ്, ഓരോ മന്ത്രിയും കണ്ണിന് പുതിയ കണ്ണാടി വാങ്ങിക്കുമ്പോൾ 50,000 രൂപയ്ക്ക് 60,000 രൂപയ്ക്ക് കണ്ണാടി വാങ്ങിച്ചു വെക്കുന്നത്. അതും പോയി സ്വകാര്യ ആശുപത്രി ചികിത്സ തേടിയിട്ടാണ്, ഇല്ലേ? മുമ്പിരുന്ന പിന്നെ KK Shailaja 50,000 രൂപയുടെ കണ്ണാടി വാങ്ങിച്ചതിൻ്റെ കഥകൾ പുറത്തു വന്നതാണ്. അതേപോലെ ഓരോ മന്ത്രിമാരും എല്ലാവരും പോകുന്നു. പ്രതിപക്ഷത്തെ MLA-മാരും പോയി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സിക്കുകയാണ്. നിങ്ങളെ ആരോടാണ് ഇത് പറഞ്ഞ് ആൾക്കാരെ പറ്റിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ചോദ്യമുണ്ടല്ലോ. കേരളത്തിലെ എത്ര MLA-മാർ സർക്കാർ ആശുപത്രിയിൽ പോയി ചികിത്സ തേടിയിട്ടുണ്ട്? ഭരണ പ്രതിപക്ഷ കക്ഷികൾ ആരെങ്കിലും എത്ര പേരുണ്ട്? അപ്പോൾ ഇതാണ് അതിൻ്റെ സ്ഥിതി. ഇത് വെറുതെ വർത്തമാനം പറഞ്ഞ് ആൾക്കാരെ പറ്റിക്കുന്നു എന്നുള്ളതല്ലാതെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവും, അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവും ആരും തന്നെ സർക്കാർ ആശുപത്രിയിൽ പോയി ചികിത്സ തേടുന്നതിന് മാതൃക കാണിക്കുന്നില്ല. അതാണ് അതിൻ്റെ സ്ഥിതി. പാവപ്പെട്ടവനെ അവിടേക്ക് തള്ളിവിട്ട് അവനെ അവിടെ കക്കൂസിൻ്റെ വരാന്തയിലും പിന്നെ മറ്റു വരാന്തകളിലും കിടത്തുവാണ്. എന്നിട്ടാണ് പറയുന്നത് മികവിൻ്റെ കേന്ദ്രങ്ങൾ. എവിടെ മികവിൻ്റെ കേന്ദ്രം? നിങ്ങളാരും പോകുന്നില്ലല്ലോ. നിങ്ങൾ പോകുമ്പോൾ മാത്രമാണ് ജനങ്ങളുടെ വിശ്വാസം കൂടുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ ആരും തന്നെ സർക്കാർ ആശുപത്രിയിൽ പോയി ചികിത്സ തേടാൻ മടി കാണിക്കുന്നു. അപ്പോൾ തന്നെ മനസ്സിലാവും അവിടെ എന്തോ കുഴപ്പമുണ്ടെന്ന്. ഹാരിസ് ചിറയ്ക്കൽ എന്ന് പറയുന്ന യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടർ പറഞ്ഞ അപ്പോഴാണ് പൊതുജനങ്ങൾക്ക് ഇതിന് കുറേയെങ്കിലും യാഥാർത്ഥ്യം മനസ്സിലായി. എന്നിട്ട് പിന്നെയും പറയുകയാണ് ഇവിടെ മികവിൻ്റെ കേന്ദ്രമാണ്, കിഫ്ബി വന്ന് അതിൽ അത് ചെയ്ത് എന്ത് ചെയ്തിട്ടുണ്ട്. ഈ മരുന്നുകൾ കൊടുക്കാനുള്ള സൗകര്യങ്ങളില്ല, ഉപകരണങ്ങളില്ല, ചികിത്സ മാറ്റി ഗതികേട് കൊണ്ടാണ് ആ ഡോക്ടർ പറഞ്ഞത്. ഡോക്ടർക്ക് മനസ്സുണ്ടായിട്ട് പറഞ്ഞല്ല, അയാളൊരു ഇടതുപക്ഷ സഹയാത്രികനായ മനുഷ്യനാണ്. എന്നിട്ട് പോലും അങ്ങേർക്ക് പോലും അത് പറയാൻ തോന്നിയ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അത്ര ദയനീയമായ സ്ഥിതിയാണ് കേരളത്തിലേത്. എന്നിട്ടാണ് പറയുന്നത് ഇവിടെ എല്ലാം മറ്റേ തേനും പാലും ഒഴുകുന്ന സ്ഥിതിയാണ് സർക്കാർ ആശുപത്രികൾ എന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ ഈ മന്ത്രിമാരാരെങ്കിലും, ഈ ആരോഗ്യമന്ത്രി പറയട്ടെ, കേരളത്തിലെ എത്ര മന്ത്രിമാർ മെഡിക്കൽ കോളേജിൽ, സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ പോയി ചികിത്സ തേടിയിട്ടുണ്ട്? ആരെങ്കിലും എത്ര പേരുണ്ട്? ഇവിടുന്ന് മന്ത്രിമാരൊക്കെ ഒന്നിൽ അപ്പോളോയിൽ പോവും, അല്ലെങ്കിൽ കോയമ്പത്തൂർ കോവൈ ആശുപത്രിയിൽ പോവും. കൃഷ്ണൻകുട്ടിയുടെ ഭാര്യയും കോവൈ ആശുപത്രിയിൽ പോയാണ് ചികിത്സ തേടിയിരിക്കുന്നത്. ആശ്രം മെഡിസിറ്റി ചികിത്സ തേടുന്നവരുണ്ട്. അതുപോലെ തന്നെ അപ്പോളോയിൽ പോയി ചികിത്സ തേടുന്നവർ, കിംസിൽ, ലൂർദിൽ, ലിസി ഹോസ്പിറ്റൽ, ഇങ്ങനെ കേരളത്തിൽ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലൊക്കെ പോയാണ് മന്ത്രിമാർ പോയി ചികിത്സ തേടുന്നത്. എന്നിട്ടാണ് പറയുന്നത്.
ഇന്നിപ്പോൾ കോട്ടയത്ത് തന്നെ ഈ കെട്ടിടം ഇടിഞ്ഞു വീഴുന്നത് കാലപ്പഴക്കം കൊണ്ടാണ്, അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിൽ അടക്കം വീഴ്ചയുണ്ടെന്നുള്ള ആരോപണം നിലനിൽക്കുന്നതാണ്. പക്ഷെ അതിനെക്കുറിച്ച് പറയുമ്പോഴും മന്ത്രി പറയുന്നത് ഞങ്ങൾ ഈ കാലത്ത് ഇവിടെ നടത്തി ഇത്ര വലിയ വികസനം നടത്തി, ഇതിൻ്റെ വലിയ ബിൽഡിംഗ് ഉണ്ടാക്കി, അവിടേക്ക് രോഗികളെ മാറ്റാൻ പോവുകയാണ് എന്നൊക്കെയാണ്. അല്ലെങ്കിൽ ഈ കെട്ടിടം ഇടിയാൻ ഇത് അപകടാവസ്ഥയിലാണെങ്കിൽ അത് നീക്കം ചെയ്യാത്തത് ആരുടെ വീഴ്ചയാണെന്ന് അത് എടുത്ത് പറയുന്നുമില്ല.
അത് ഇപ്പം മാത്രമല്ല, കേരളത്തിൽ നടക്കുന്ന ഒരു പ്രതിഭാസം എന്ന് പറയുന്നത് ഈ സർക്കാർ വരുമ്പോഴത്തേക്ക് ഇവരുടെ നേട്ടം കൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ, ഏതാ പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടാക്കിയ കേരളം എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഞങ്ങൾ വന്നതിന് ശേഷമാണ് നിങ്ങൾക്കൊക്കെ നിങ്ങളുടെയൊക്കെ ആരോഗ്യം ശരിയായി എന്നുള്ള മട്ടിലാണ് ഈ ആരോഗ്യ വകുപ്പ് മന്ത്രിമാരും ഓരോ വകുപ്പിലെ മന്ത്രിമാരുടെ ഈ മേനി നടിക്കലാണ്. ഇവിടെ പൊതുമരാമത്ത് മന്ത്രി മേനി നടിച്ചത് നമ്മൾ കണ്ടതാണ്. നാഷണൽ ഹൈവേ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായിട്ട് കിടക്കുകയാണ്. അതേപോലെ തന്നെയാണ് ഈ ആരോഗ്യമന്ത്രി. എന്ത് പ്രശ്നം വന്നാലും ആരോഗ്യമന്ത്രി ആദ്യം പറയുന്നത് അന്വേഷണം നടത്തും, റിപ്പോർട്ട് മേടിക്കും. ഏത് റിപ്പോർട്ട്? എന്തെങ്കിലും ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പരിഷ്കാരം കേരളത്തിൽ വന്നായിട്ടുണ്ട്. ഈ 5 വർഷം, ഈ 5 വർഷം 5-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ ആരോഗ്യമന്ത്രിയുടെ ഒരു എടുത്തു പറയത്തക്ക നേട്ടം ഇതുപോലെ ബഡായി പറച്ചിലല്ലാതെ ഒരു കാര്യവും അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. കാരണം അത്തരത്തിലുള്ള ഒരു നീക്കവും ആരോഗ്യരംഗം നമ്പർ 1 എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആരോഗ്യ നമ്പർ 1 വീണ ജോർജോ KK ശൈലജോ വന്നതിന് ശേഷം അല്ല നമ്പർ 1 ആയത്. ഇത് കേരളം ഉണ്ടായ കാലം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം മുതൽ കേരളത്തിലെ ആരോഗ്യ രംഗത്ത് കേരളം നമ്പർ 1 തന്നെയാണ്. ഇവരുടെ ആരുടെ ഔദാര്യം കൊണ്ടല്ല കേരളം നമ്പർ 1 ആയത്. അത്രയ്ക്കുള്ള എല്ലാ സമുദായങ്ങളുടെയും സംഘടനകളുടെയും ആശുപത്രികളും മറ്റ് സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അത് കേരളത്തിൽ ഇവിടെ ആരെങ്കിലും ഇവിടെ ഏത് മന്ത്രിയാണ്? അച്യുതമേനോൻ്റെ കാലത്താണ് ഇവിടെ RCCയും നമ്മുടെ ശ്രീചിത്ര മെഡിക്കൽ സെൻ്ററൊക്കെ വന്നത്. അവരാരും ഇത് പറഞ്ഞ് ഘോഷിച്ചുകൊണ്ട് നടക്കുകയാണ്. അതല്ലോ, ഓരോ സർക്കാർ വരുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരും. ഇന്ത്യയിൽ ആദ്യമായിട്ട് SC ST വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി ഒരു medical college ആരംഭിച്ച ഉമ്മൻചാണ്ടിയുടെ കാലത്താണ്, പാലക്കാട്, ഇല്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഓരോ സർക്കാരിൻ്റെ കാലത്തും ആരോഗ്യരംഗത്ത് വിവിധ തരത്തിലുള്ള മാറ്റങ്ങൾ വരും. ഇടുക്കി പോലുള്ള ഓണങ്ങാറാമൂല വരെ medical college വന്നില്ലേ? അപ്പോൾ വയനാട്ടിലും ഇത്ര നാളായിട്ട് ഒരു മെഡിക്കൽ കോളേജിൻ്റെ പണി പൂർത്തിയാക്കാനോ അതിലേക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാനോ ഈ സർക്കാരിന് കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ആരോഗ്യരംഗത്ത് ഒരു ദിവസം കൊണ്ടുള്ള മാറ്റമല്ല, അത് ഓൺഗോയിങ് പ്രോസസ്സാണ്. അങ്ങനെ വരുമ്പോഴാണ് അപ്പോൾ ഇത് മാറ്റം ഉണ്ടാകുന്നത്. എന്നിട്ട് ഞങ്ങളുടെ കാര്യത്തിൽ മാത്രമാണ് ഇതെന്ന് അങ്ങ് കൊട്ടിഘോഷിച്ച് പറയുകയാണ്. ഇപ്പോൾ ശ്രീജിത്ത് പറഞ്ഞ പോലെ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഈ സംഭവം പഴയ കെട്ടിടമാണ്, ഇത് പണ്ടേ പൊളിച്ചു നീക്കേണ്ടത്. കാരണം ജനങ്ങൾ അവിടെ കയറി ഇറങ്ങുന്നതുകൊണ്ടാണല്ലോ ഇന്ന് ആ പാവപ്പെട്ട സ്ത്രീ അതിനകത്ത് കിടന്ന് മരിക്കേണ്ടി വന്നു. അത് അവിടെ ആരും ഇല്ലെന്ന് മന്ത്രി തന്നെ ഒരു അന്വേഷണം നടത്താതെ വന്ന് പ്രഖ്യാപിച്ചിട്ട് പോയതാണ്. അപ്പോൾ ഇത്തരത്തിൽ നിരുത്തരവാദപരമായ അവകാശവാദങ്ങളും ഈ സ്വയം പുകഴ്ത്തലും മാത്രമാണ് ഈ രംഗത്ത് നടക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ സ്ഥിതി. ഇത് വേറൊരു കാര്യം കൂടെ പറയാതിരിക്കാൻ തരമില്ല. അതായത് ഈ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവിടെ അതുവഴിയാണ് എല്ലാ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപകരണങ്ങളും മരുന്നുകളും വിതരണം ചെയ്യുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ്റെ MDക്കും അതിൻ്റെ ചെയർമാനായിട്ടിരിക്കുന്ന ആളിനും കള്ളു കുടിക്കാൻ 19 ലക്ഷം രൂപ അനുവദിച്ച സംസ്ഥാനമാണ്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ഈ ടെന്നീസ് ക്ലബ്ബിൽ 19 ലക്ഷം രൂപ കൊടുത്ത് മദ്യപിക്കാനുള്ള അവസരം ചെയ്തു കൊടുത്തു. സർക്കാർ ഖജനാവിൽ നിന്നാണ് 19 ലക്ഷം എടുത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇതൊന്നും പറയുന്നില്ല. ഇതൊന്നും നമ്പർ 1 കേരളത്തിൻ്റെ ഭാഗമായിട്ട് പറയാൻ പോലും തയ്യാറാകുന്നില്ല. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക്, ഒരു സംഘം സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഖജനാവിലെ പണം എടുത്ത് മദ്യപിക്കാനുള്ള അവസരം കൊടുക്കുക. എന്നിട്ട് അതേസമയം തന്നെ നമ്മൾ ആരോഗ്യവകുപ്പിൻ്റെ പ്രചരണം നടക്കുകയാണ് ലഹരിക്കെതിരായിട്ട്, മദ്യപാനത്തിനെതിരായിട്ട്. ഇത് രണ്ടും കൂടെ നടക്കുന്ന ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് കേരളം മാത്രമാണ്. എന്നിട്ടാണ് നമ്മൾ ഈ നമ്പർ 1 കേരളം, നമ്പർ 1 കേരളം എന്ന് പറഞ്ഞ് മേനി നടിക്കുന്നത്.